വിജയലക്ഷ്മി ഗോവിന്ദിന്റെ സ്വന്തം അമ്മയാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യം ഗീതു തിരിച്ചറിഞ്ഞു. അതെ, ഭദ്രനിൽ നിന്നായിരുന്നു ഗീതു ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞത്. ഒരു നിമിഷത്തേക്ക് ഒരു തരിപ്പ് പോലെ ഗീതുവിന്റെ തലയിൽ അനുഭവപ്പെടുകയാണ്. ആ സത്യം വിശ്വസിക്കാനാവാതെ തരിച്ചു നിന്ന് പോവുകയാണ് ഗീതു. ഗോവിന്ദിന്റെ സ്വന്തം അമ്മയാണെന്നും രാധികാമ്മ വിജയലക്ഷ്മിയെ ചതിച്ചതാണെന്നും ഗീതുവിനെ ബോധിപ്പിക്കുകയാണ് ഭദ്രൻ. രാധികാമ്മ മാധവൻ നായരുടെ ഭാര്യയാകാനും സ്വത്തും പണവും മുഴുവൻ തട്ടിയെടുക്കാനും നോക്കാനും വേണ്ടി വിജയലക്ഷ്മിയെ ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് ഗോവിന്ദിനെ മാധവൻ നായരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് അകലിച്ച് അവിടേക്ക് രാധികാമ്മ കയറിപ്പറ്റുകയായിരുന്നു. വിജയലക്ഷ്മിക്ക് തെറ്റായൊരു ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും മാധവൻ നായരെ ഗോവിന്ദിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ നിന്ന് രാധികാമ്മ അകറ്റി. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പേ ചെമ്പകശ്ശേരിയിൽ നിന്ന് പോകേണ്ടി വരികയാണായിരുന്നു വിജയലക്ഷ്മിക്ക്. അതായിരുന്നു വിജയലക്ഷ്മിയുടെ കഥ മുഴുവൻ ഭദ്രൻ ഗീതുവിന് പറഞ്ഞു കൊടുക്കുന്നു.